ദേ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. താഴോട്ട് മാത്രം, ഒന്നും വലുതായിട്ട് പിടിക്കുകയോ വലിക്കുകയോ ഒന്നും ചെയ്യേണ്ട, വെറുതെ ഇങ്ങനെ താഴോട്ടൊന്ന് പുരട്ടിയാൽ മതി. ഇപ്പം മുട്ടാണെങ്കിലും കാലാണെങ്കിലും കൈ ആയാലും പെടലിയായാലും എല്ലാത്തിനും നല്ല റിസൾട്ടാണുള്ളത്. ഹായ്, നമസ്കാരം. ഞാൻ ശിലാ സന്തോഷം. നമ്മുടെ ശിലാ മ്യൂസിലാണ്. 1600ഓളം ഔഷധ ചെടികൾ ഇവിടെ ഉണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചെടിയാണ് എല്ലുടി എന്ന് പറയുന്നത്. എല്ലിനെ ബലപ്പെടുത്താൻ ഈ കർക്കിടകത്തിലൊക്കെ കഞ്ഞി വെച്ച് കുടിക്കാനായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഒരു 7 ഇല തൊട്ട് 1, 3, 5, 7, 9 ആ ഒരു രീതിയിലാണ് ഈ കഞ്ഞി ഉണ്ടാക്കുന്നത്. എന്നിട്ട് കഞ്ഞി കുടിച്ചാൽ വളരെ ഇതാണ്. ഇതും കൊണ്ട് ട്രൈബൽസ് ഒരു എണ്ണ ഉണ്ടാക്കുന്നുണ്ട്. അതാണ് എല്ലൊടി എന്ന് പറഞ്ഞ എണ്ണ. എല്ലൊടി എന്ന് പറഞ്ഞ എണ്ണയാണ്. ഈ എണ്ണയ്ക്ക് ഒത്തിരി പ്രത്യേകതയുണ്ട്. മുട്ടുവേദന, നടുവേദന, പെടലി വേദന, കൈകാൽ കഴപ്പ്, പെരുപ്പ്, ഇതിനെല്ലാം നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ വേദനയ്ക്കുള്ള ഗുളിക കഴിച്ച് നമുക്ക് വേദന മാറ്റുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ നല്ലതാണ് ഇങ്ങനെയുള്ള തൈലം തേച്ചിട്ട്. ഇപ്പം ഇതെൻ്റെ അമ്മയാണ്. അമ്മയ്ക്ക് നമ്മൾ എണ്ണ പുരട്ടുന്ന ഒരു ഇതെടുക്കാം. ഒരു മഞ്ഞ കളറാണ് എണ്ണ വരുന്നത്. ദേ ഇങ്ങനെ കറക്റ്റ് എടുക്കുക. കുറച്ചെടുത്താൽ മതി. എടുത്തിട്ട് കാലിലേക്ക് ദേ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. താഴോട്ട് മാത്രം, ഒന്നും വലുതായിട്ട് പിടിക്കുകയോ വലിക്കുകയോ ഒന്നും ചെയ്യേണ്ട, വെറുതെ ഇങ്ങനെ താഴോട്ടൊന്ന് പുരട്ടിയാൽ മതി. അപ്പം രാത്രിയിലാ ഇങ്ങനെ പുരട്ടുന്നുണ്ടെങ്കിൽ ചെറിയൊരു ചൂട് കൊടുത്താൽ നല്ലതായിരിക്കും. എന്നിട്ട് പിറ്റേന്നേ കഴുകി കളയുള്ളൂ. ഇപ്പം പകല് പുരട്ടുവാണെങ്കിൽ നമുക്കൊരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റും. ഇപ്പം മുട്ടാണെങ്കിലും കാലാണെങ്കിലും കൈ ആയാലും പെടലിയായാലും എല്ലാത്തിനും നല്ല റിസൾട്ടാണുള്ളത്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഇച്ചിരി പ്രായമായ അമ്മമാരും അച്ഛന്മാർക്കും ഒക്കെ ഇത് തേച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. ഇതിനൊരു മഞ്ഞ നിറമുണ്ട്. അതുകൊണ്ട് ഈ വെള്ള തുണിയൊക്കെ തേച്ച് ഉപയോഗിക്കുമ്പം അതിനകത്തൊരു മഞ്ഞ കളർ കിട്ടും. കാരണം ഈ ഇതിനകത്ത് മഞ്ഞപ്പൊടി ചേർക്കുക എന്തിനാന്ന് വെച്ചാൽ ത്വക്കിന് കുഴപ്പമില്ലാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് വളരെ റിസൾട്ടുള്ള, നല്ല റിസൾട്ടായിട്ടുള്ളൊരു 10-13 വർഷം കൊണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. 200 വർഷത്തിന് പാരമ്പര്യം ഉണ്ടെന്നാണ് ട്രൈബൽസ് പറയുന്നത്. കാരണം അവരുണ്ടാക്കുന്ന എല്ലാ സാധനത്തിനും അതിൻ്റേതായിട്ട് ക്വാളിറ്റി ഉണ്ട്. അപ്പം നമ്മൾ എണ്ണ മാത്രം കൊടുക്കുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് നമുക്കിത് ഉണ്ടാക്കി തരുന്നതാണ്. നമുക്ക് മാത്രമാണ് ഇപ്പോൾ അവർ തരുന്നത്. ഉപയോഗിച്ചിട്ടുള്ള 1000-ലധികം ആൾക്കാർക്ക് റിസൾട്ട് ഉണ്ട്. അപ്പോൾ ഇത് കൊച്ചു പിള്ളേർക്കായാലും അമ്മയ്ക്കായാലും അച്ഛൻ ആർക്കായാലും ഇത് പുരട്ടി കൊടുക്കാവുന്നൊരു സാധനം.